ഹരേ കൃഷ്ണ. ഗുരുവായൂർ ഭൂലോക വൈകുണ്ഠം എന്നും അറിയപ്പെടുന്ന ഇവിടെ വെളുപ്പിന് 3 മണിക്കാണ് നട തുറക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ 5 പ്രധാന പൂജകളും 3 ശിവേലിയും ഉൾപ്പെടെ 12 ദർശനങ്ങൾ എന്നറിയപ്പെടുന്ന പൂജകളാണ് നടക്കുന്നത്. ഉദയാസ്തമന പൂജയുണ്ടെങ്കിൽ പൂജയുടെ എണ്ണം 21 ആകും. നിത്യപൂജകൾ തുടങ്ങുന്നത് നിർമാല്യത്തോടെയാണ്. രാവിലെ 3-നും 3:20-നും ഇടയിലാണ് നിർമാല്യം. പുലർച്ചെ 2:30 മണിക്ക് മേശാന്തി രുദ്രതീർത്ഥത്തിൽ കുളികഴിഞ്ഞ് 3 മണിയോടെ ശ്രീകോവിൽ നട തുറക്കുന്നു. നാദസ്വരവും ശംഖുനാദവും അലയടിച്ചുയരുന്ന ഈ വേളയിലാണ് ഭഗവാൻ പള്ളി ഉണരുന്നത്. തലേന്ന് ചാർത്തിയ അലങ്കാരങ്ങളോടെ ഭഗവാനെ ദർശിക്കുന്നത് പുണ്യകരമായ ഒരു അനുഭവമാണ്. രാത്രി മുഴുവൻ ശ്രീകോവിലിൽ തങ്ങി നിൽക്കുന്ന ഭഗവത് ചൈതന്യം ഈ സമയം പുറത്തേക്ക് പ്രസരിക്കുകയും ഭക്തിലഹരിയിൽ തൊഴുതു നിൽക്കുന്നവരിൽ അലിഞ്ഞു ചേരുകയും ചെയ്യും. വ്യാഴബുധ ദോഷമുള്ളവർക്ക് ഏറ്റവും ഗുണകരമാണ് ഈ നിർമാല്യ ദർശനം. പുലർച്ചെ 3:20-നും 3:30-നും ഇടയിലാണ് തൈലാഭിഷേകവും വാകച്ചാർത്തും ശംഖാഭിഷേകവും. തലേ ദിവസത്തെ ആടയാഭരണങ്ങൾ നീക്കിയ ശേഷം തൈലാഭിഷേകം നടക്കും. ശുദ്ധമായ നല്ലെണ്ണയാണ് ഇതിനുപയോഗിക്കുന്നത്. ചക്കിലാട്ടിയ 8 നാഴി നല്ലെണ്ണ തലേ ദിവസം തന്നെ വെള്ളിക്കുടത്തിലാക്കി ഇല കൊണ്ട് കുടം മൂടി വയ്ക്കും. ഭഗവാന്റെ ദേഹത്തുകൂടി ഒഴുകിയിറങ്ങുന്ന എണ്ണ വിശേഷപ്പെട്ട ഔഷധമാണ്. ഏത് രോഗത്തിനും, വിശേഷിച്ച് വാതരോഗത്തിനും ഈ ഔഷധം ഉള്ളിൽ കഴിക്കുകയോ പുറമേ പുരട്ടുകയോ ചെയ്യാം. വഴിപാടായി കൗണ്ടറിൽ ഇത് ഭക്തജനങ്ങൾക്ക് ലഭിക്കാൻ സൗകര്യമുണ്ട്. തൈലാഭിഷേകം കഴിയുമ്പോഴാണ് വാകച്ചാർത്ത്. എണ്ണ നിശേഷം തുടച്ചു നീക്കിയ ശേഷം വിഗ്രഹത്തിൽ നെന്മേനി വാകപ്പൊടി വിതറും. ഇതാണ് വാകച്ചാർത്ത്. വിഗ്രഹത്തിൽ മുഴുവൻ വാകപ്പൊടി തൂകിയ ശേഷം അത് തുടച്ചു മാറ്റും. തുടർന്ന് ശംഖാഭിഷേകമാണ്. വലംപിരി ശംഖിൽ തീർത്ഥജലം നിറച്ച് വേദമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് മേശാന്തിയും മോദിക്കനും ചേർന്ന് അഭിഷേകം നടത്തുന്നു. വാകപ്പൊടിയുടെ അംശവും മന്ത്രപൂരിതമായ തീർത്ഥജലവും ഔഷധഗുണമുള്ള വിഗ്രഹത്തിലൂടെ ഒഴുകിയിറങ്ങിയെത്തുന്നതും വിശേഷ ഔഷധമാണ്. ഇത് തീർത്ഥമായി ഭക്തജനങ്ങൾക്ക് വെളിയിൽ ലഭിക്കും. ഇതിനുശേഷം സ്വർണം കൊണ്ടുള്ള കുടത്തിൽ തീർത്ഥജലം കൊണ്ട് അഭിഷേകം നടക്കുന്നു. മലർ നിവേദ്യം പുലർച്ചെ 3:30-ക്കും 4:15-നും ഇടയിലാണ്. പട്ട് ശിരസിൽ വെച്ച് അതിനുമേൽ സ്വർണ്ണക്കിരീടം വെച്ച് വലിയ മാല കഴുത്തിൽ ചാർത്തി ഭഗവാനെ അലങ്കരിക്കും. പട്ടുകോണകം ധരിപ്പിച്ച് അരഞ്ഞാണമായി മോതിരമാല ചാർത്തി കയ്യിൽ കദളിപ്പഴവും കൊടുത്താണ് ഒരുക്കുന്നത്. അപ്പോൾ നിവേദ്യം പതിവുണ്ട്. മലർ, ശർക്കര, കദളിപ്പഴം, നാളികേരം എന്നിവയാണ് നേദ്യ സാധനങ്ങൾ. വെള്ളിപ്പാത്രത്തിലാണ് സദ്യ ഒരുക്കുന്നത്.
ഉഷനിവേദ്യം 4:15-നും 4:30-നും ഇടയിലാണ്. ഉഷനിവേദ്യത്തിന് ഉണ്ണിക്കണ്ണന് നെയ്പ്പായസം, വെണ്ണ, വെള്ളച്ചോറ്, കദളിപ്പഴം, പഞ്ചസാര എന്നിവയാണ് ഇഷ്ടവിഭവങ്ങൾ. എതിരേറ്റ് പൂജ, ഉഷപൂജ 4:30-ക്കും 6:15-നും ഇടയിലാണ്. ഉഷനിവേദ്യം കഴിഞ്ഞ് 5:30 വരെയുള്ള സമയം ദർശനത്തിനുള്ളതാണ്. സൂര്യോദയമാകുമ്പോഴേക്കും എതിരേറ്റ് പൂജ തുടങ്ങുന്നു. സൂര്യനെ എതിരേൽക്കുന്ന ചടങ്ങാണ് എതിരേറ്റ് പൂജ എന്ന് പറയുന്നത്. ഉദയസമയത്തെ ആശ്രയിച്ചാണ് ഇത് നടത്തുന്നത്. ഈ സമയം പുറത്ത് ഗണപതി ഹവനവും ഉപദേവന്മാരായ ഗണപതി, ശാസ്താവ്, ഭഗവതി എന്നിവർക്ക് നിവേദ്യവും നടത്തുന്നു. വെള്ളച്ചോറ്, കദളിപ്പഴം, പഞ്ചസാര എന്നിവ ത്രിമധുരത്തോടൊപ്പം ഈ നിവേദ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു. ഈ സമയം തന്നെ ഭഗവാനും പൂജ നടക്കുന്നുണ്ടായിരിക്കും. ശീവേലി 6:15-നും 7:15-നും ഇടയിലാണ്. എതിരേറ്റ് പൂജ കഴിഞ്ഞാൽ ശീവേലിക്കുള്ള ഒരുക്കങ്ങളായി. തൻ്റെ ഭൂതഗണങ്ങൾക്ക് നിവേദ്യം നൽകുന്നത് ഭഗവാൻ നേരിൽ കാണുകയാണ് ശീവേലിയുടെ ആന്തരാർത്ഥം. അവർക്ക് നൽകുന്ന ബലിയാണ് ശ്രീബലി അഥവാ ശീവേലി. ദ്വാരപാലകരും ഭൂതഗണങ്ങളും ഈ സമയത്ത് തങ്ങൾക്കുള്ള നിവേദ്യം സ്വീകരിക്കുന്നു എന്നാണ് വിശ്വാസം. ജലഗന്ധപുഷ്പാദികളായി മേൽശാന്തിയും ഹവിസിന്റെ പാലികയിൽ നിവേദ്യവുമായി കീഴ്ശാന്തിയും നടക്കുന്നു. ഭൂതഗണങ്ങളെ പ്രതിനിധീകരിക്കുന്ന ബലിക്കല്ലുകളിന്മേലാണ് ബലി തൂവുക. ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിനു വെളിയിൽ എത്തുമ്പോൾ ഭഗവാന്റെ തിടമ്പുമായി കീഴ്ശാന്തി ആനപ്പുറത്ത് കയറുന്നു. തിടമ്പ് പിടിക്കുന്ന കീഴ്ശാന്തിയെ ശാന്തിയേറ്റ നമ്പൂതിരി എന്നാണ് പറയുന്നത്. മുമ്പിൽ 12 കൂത്തുവിളക്കുകളും വാദ്യഘോഷങ്ങളുടെയും ഭക്തരുടെ നാമജപങ്ങളുടെയും അകമ്പടിയുമായി ശ്രീബലിയുടെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഭഗവാൻ പ്രദക്ഷിണമായി നീങ്ങുന്നു. 3 പ്രദക്ഷിണ ശേഷം ഉത്സവ വിഗ്രഹവുമായി കീഴ്ശാന്തി ശ്രീലകത്തേക്ക് പോകുന്നു. പാലഭിഷേകം, നവകാഭിഷേകം, പന്തീരടി നിവേദ്യം രാവിലെ 7-നും 9-നും ഇടയിലാണ്. ആദ്യം രുദ്രതീർത്ഥ ജലം കൊണ്ട് അഭിഷേകം നടത്തിയ ശേഷം ഇളനീര് കൊണ്ട് അഭിഷേകം നടത്തുന്നു. അത് കഴിഞ്ഞാണ് പാലഭിഷേകം. ഇതിനുവേണ്ടി പശുക്കളെ ദേവസ്വം വളർത്തുന്നുണ്ട്. ഇതിൽ നിന്നും അന്നന്ന് കിട്ടുന്ന പാലിൻ്റെ പകുതി അഭിഷേകത്തിനും ബാക്കി പാൽപ്പായസത്തിനും ഉപയോഗിക്കും. തുടർന്നാണ് നവകാഭിഷേകം. 9 കുടത്തിൽ നിറച്ച തീർത്ഥമാണ് അഭിഷേകം ചെയ്യുന്നത്. 3 ലിറ്റർ വീതം കൊള്ളുന്ന 9 വെള്ളിക്കുടങ്ങളാണ് ഇതിനുപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് ഭഗവാനെ ഉണ്ണികൃഷ്ണനായി ഒരുക്കുന്നു. മഞ്ഞപ്പട്ട് ചുറ്റി കിരീടവും മാലയും ഓടക്കുഴലും പൊന്നരഞ്ഞാണവും ധരിപ്പിച്ച് അരയ്ക്ക് മേലോട്ട് ചന്ദനം ചാർത്തുന്നു. ഒരുക്കം കഴിഞ്ഞ് പന്തീരടി പൂജയാണ്. നിഴലിന് 12 അടി നീളമുള്ള സമയത്ത് നടത്തുന്നതാണ് പന്തീരടി പൂജ. ഈ സമയത്തും നിവേദ്യമുണ്ട്. പായസവും ചോറുമാണ് നേദിക്കുന്നത്. കാലത്ത് 8-നും 9-നും ഇടയിലാണ് പന്തീരടി പൂജ നടത്തുക.
പന്തീരടി പൂജ നടത്തുന്നത് ഓതിക്കന്മാരാണ്. 4 കുടുംബക്കാർ ഇതിന് അവകാശികളായുണ്ട്. മണ്ഡലകാലത്ത് പഞ്ചഗവ്യം കൊണ്ടുള്ള അഭിഷേകമുണ്ട്. വിദ്യാലാഭത്തിന് ഈ പ്രസാദം അതീവ ഗുണകരമാണ്. രോഗങ്ങൾക്ക് ഔഷധമായും ഇത് ഉപയോഗിക്കുന്നു. 9 മുതൽ 11:30 വരെ ദർശന സമയമാണ്. 11:30-ക്കും 12:30-ക്കും ഇടയിലാണ് ഉച്ചപൂജ നടത്തുന്നത്. ഉച്ചപൂജയ്ക്ക് വിപുലമായ ചടങ്ങുകളാണ്. നിവേദ്യമാണ് പ്രധാനം. പാൽപായസം, ത്രിമധുരം, പാലട പ്രഥമൻ, വെള്ള നിവേദ്യം, ഇരട്ടിപ്രഥമൻ എന്നിവയ്ക്ക് പുറമെ നാലുകറി നിവേദ്യം എന്നും അറിയപ്പെടുന്ന കാളൻ, ഓലൻ, എരിശ്ശേരി, നെയ്യിൽ വറുത്ത ഉപ്പേരി തുടങ്ങിയവയും വെണ്ണ, തൈര്, പഴം എന്നിവയും നേദിക്കുന്നു. ഈ സമയത്ത് തന്നെ ഒരു ശ്രേഷ്ഠ ബ്രാഹ്മണന് ഇതേപോലെ തിടപ്പള്ളിയിലിരുത്തി ആഹാരം കൊടുക്കും. നേദ്യം കഴിഞ്ഞാൽ പൂജയാണ്. നടയടച്ചാണ് പൂജ. ഈ സമയം പുറത്ത് ഇടയ്ക്കിടെ അകമ്പടിയോടെ അഷ്ടപതി പാടും. മേൽശാന്തി മനസ്സിൽ തോന്നുന്ന പോലെ ഓരോ ദിവസവും വേറെ വേറെ രൂപത്തിലും ഭാവത്തിലും കണ്ണനെ അലങ്കരിക്കും. വൈകുന്നേരം 4:30 മണിക്ക് നട വീണ്ടും തുറക്കുന്നു. മണ്ഡലകാലത്ത് 3:30 തന്നെ തുറക്കും. പിന്നീട് 4:45 വരെ ദർശനം. നട തുറന്ന് താമസിയാതെ ഉച്ചശീവേലിയായി. ദേവന്റെ തിടമ്പ് ആനപ്പുറത്തേറ്റി 3 പ്രദക്ഷിണമുള്ള ഇതിനെ കാഴ്ചയ്ക്ക് ഹൃദ്യമായതിനാൽ കാഴ്ചശീവേലി എന്ന് വിശേഷിക്കപ്പെടുന്നു. പിന്നെ ദീപാരാധന വരെ ദർശനമുണ്ട്. നിത്യശീവേലിയുള്ള മറ്റു ക്ഷേത്രങ്ങളിൽ ഉച്ചപൂജ കഴിഞ്ഞ ഉടനെ ശീവേലി ഉണ്ടാകും. വിശേഷ ദിവസങ്ങളിൽ മാത്രമേ വൈകുന്നേരം കാഴ്ച ശീവേലിയായി അത് നടത്താറുള്ളൂ. എന്നാൽ ഗുരുവായൂരിൽ മാത്രം നിത്യവും ഈ രീതിയിൽ നടത്തുന്നു. വൈകുന്നേരം 6:15-നും 6:45-നും ഇടയിലാണ് ദീപാരാധന. സർവാഭരണ വിഭൂഷിതനായ ഭഗവാനെ വെള്ളിവിളക്കിൽ കത്തിച്ച ദീപം കൊണ്ടാണ് ആരാധന നടത്തുന്നത്. അമ്പലം മുഴുവൻ ഈ സമയം ദീപം കൊണ്ട് അലങ്കരിക്കുന്നു. അത്താഴപൂജ. അത്താഴപൂജയ്ക്കുള്ള പ്രധാന നിവേദ്യങ്ങൾ ഉണ്ണിയപ്പം, ഇലയട, വെറ്റില, അടയ്ക്ക, പാലടപ്രഥമൻ, പാൽപ്പായസം എന്നിവയാണ്. 7:30 മുതൽ 7:45 വരെയാണ് അത്താഴപൂജ നിവേദ്യത്തിൻ്റെ സമയം. 7:45 മുതൽ 8:15 വരെ അത്താഴപൂജയും. അത്താഴപൂജയ്ക്ക് വെള്ള നിവേദ്യം, അവിൽ കുഴച്ചത്, പാൽപ്പായസം എന്നിവയും അടച്ചുപൂജയ്ക്ക് വെറ്റില, അടയ്ക്ക, അട, അപ്പം, കദളിപ്പഴം എന്നിവയും നിവേദിക്കും. അത്താഴപൂജയ്ക്ക് അടയും അപ്പവും എത്രയുണ്ടെങ്കിലും ശ്രീകോവിലിൽ കൊണ്ടുപോകുമെന്ന പ്രത്യേകതയുണ്ട്. അത്താഴപൂജ കഴിഞ്ഞാൽ ഉത്സവ വിഗ്രഹവുമായി അത്താഴ ശീവേലിക്ക് തുടക്കം കുറിക്കും. 8:45 മുതൽ 9 വരെയാണ് ശീവേലി. ശീവേലിക്ക് 3 പ്രദക്ഷിണം കഴിഞ്ഞാണ് ഭഗവാൻ അകത്തേക്ക് പോകുന്നത്. മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ദിവസവും 3 ശീവേലിക്കും ആനയെഴുന്നള്ളിപ്പുണ്ടാകും. കുംഭമാസത്തിൽ ഉത്സവം കൊടിയേറ്റ ദിവസം രാവിലെ മാത്രമാണ് ആനയില്ലാത്ത ശീവേലി നടത്തുന്നത്.
തൃപ്പുകയും ഓലവായനയും. ശീവേലി കഴിഞ്ഞാൽ തൃപ്പുക എന്ന ചടങ്ങാണ്. ചന്ദനം, അഗരു, ഗുൽഗുലു തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ പൊടിച്ചുള്ള വെള്ളിപ്പാത്രത്തിൽ വെച്ചിട്ടുള്ള നവഗന്ധ ചൂർണമാണ് തൃപ്പുകയ്ക്ക് ഉപയോഗിക്കുന്നത്. തൃപ്പുക നടത്തുന്നത് അന്നത്തെ ശാന്തിയേറ്റ നമ്പൂതിരിയായിരിക്കും. തൃപ്പുക കഴിഞ്ഞാൽ അന്നത്തെ വരവ് ചെലവ് കണക്കുകൾ പത്തുകാരൻ എന്ന സ്ഥാനപ്പേരുള്ള കഴകക്കാരൻ വാര്യർ ഓലയിൽ എഴുതി വായിച്ചതിന് ശേഷം തൃപ്പടിമേൽ സമർപ്പിക്കുന്നു. 9 മുതൽ 9:15 വരെയാണിത്. നടയടച്ചതിന് ശേഷം ഭഗവാന്റെ സഹോദരി സങ്കല്പത്തിലുള്ള ഉപദേവതയായ ഇടത്തരികത്തുകാവ് ഭഗവതിക്ക് അഴൽ നേദിക്കുക എന്ന ചടങ്ങും
ക്ഷേത്രത്തിലുണ്ട്.
പച്ചരി, വെള്ളരി, നാളികേരം എന്നിവ വെച്ച് വാഴത്തണ്ടിൽ തുണി ചുറ്റി എണ്ണയിൽ നനച്ച് കത്തിച്ച് ദേവിക്ക് അഗ്നി നേദിക്കുന്ന ചടങ്ങാണ് അഴൽ നേദ്യം. നിർമാല്യം മുതൽ തൃപ്പുക വരെയുള്ള ചടങ്ങുകൾ 12 ദർശനങ്ങൾ എന്ന് അറിയപ്പെടുന്നു. 12 ദർശനങ്ങൾ കണ്ട് ഭജനമിരിക്കുന്നത് ഏറ്റവും ഗുണകരമാണ്. ഉദയാസ്തമന പൂജ ഉള്ള ദിവസങ്ങളിലും മറ്റു വിശേഷ ദിവസങ്ങളായ വിഷു, ഉത്സവം, ഗുരുവായൂർ ഏകാദശി, അഷ്ടമി രോഹിണി, തിരുവോണം തുടങ്ങിയ ദിവസങ്ങളിലും സാധാരണ ദിവസങ്ങളുടേതിൽ നിന്നും പൂജകളുടെ സമയങ്ങളിൽ മാറ്റമുണ്ടാകും. ആത്മസമർപ്പണത്തോടെ ആചാര്യന്മാർ നൂറ്റാണ്ടുകളായി നടത്തുന്ന പൂജാകർമ്മങ്ങളും നിഷ്ഠയും ഉപാസനയുമാണ് ഗുരുവായൂരിലെ ചൈതന്യത്തിൻ്റെ കാരണം. ഓം നമോ ഭഗവതേ വാസുദേവായ.